പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിൽ സിപിഎമ്മിന് 4 ഉറച്ച നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിലൊന്ന് പയ്യന്നൂരാണ്, രണ്ടാമത്തത് ധർമ്മടം, മൂന്നാമത്തത് കല്യാശ്ശേരി, നാലാമത്തത് മട്ടന്നൂർ. ആ 4 മണ്ഡലങ്ങളിലും സിപിഎം ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. തോൽവി അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മിക്കവാറും മണ്ഡലങ്ങളിലൊക്കെ ഏതാണ്ട് 50% അധികം വോട്ട് നേടിയാണ് അവർ വിജയിക്കാറ്. അതിൽ മട്ടന്നൂരിൽ കഴിഞ്ഞ തവണ ഏതാണ്ട് 60,000-ത്തിലധികമായിരുന്നു ഭൂരിപക്ഷം. അവിടെ KK Shailaja ആണ് മത്സരിച്ചത്. ധർമ്മടത്ത് 50,000-ത്തിലധികമായിരുന്നു ഭൂരിപക്ഷം. പയ്യന്നൂരും കല്യാശ്ശേരിയും ഒക്കെ അതിനനുസരിച്ചുള്ള ഭൂരിപക്ഷം കൊടുക്കുന്ന മണ്ഡലങ്ങളാണ്. അതിൽ പയ്യന്നൂരിൻ്റെ കണക്കെടുത്താൽ 970 മുതൽ നോക്കിയാൽ കഴിഞ്ഞ 12 തെരഞ്ഞെടുപ്പുകളിലും 50% വോട്ട് നേടിയാണ് പയ്യന്നൂരിൽ സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നിട്ടുള്ളത്. 950-ൽ 970-ൽ ഏതാണ്ട് 30-32,000 വോട്ടാണ് പിന്നെ പയ്യന്നൂരിൽ സിപിഎം ലഭിച്ചതെങ്കിൽ 2021 തെരഞ്ഞെടുപ്പിൽ 93,000-ത്തിലധികം വോട്ടുകളാണ് ലഭിച്ചത്. ഏതാണ്ട് മൊത്തം പോൾ ചെയ്ത വോട്ടുകളിൽ ഏതാണ്ട് 63%. അപ്പോൾ കേരളത്തിലെ സിപിഎമ്മിൻ്റെ ഏറ്റവും ഉറച്ച ചുവന്ന കോട്ടയാണ് പയ്യന്നൂർ എന്നർത്ഥം. അതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയൻ അവിടുന്ന് ജയിച്ചിട്ടുണ്ട്, MV Raghavan ജയിച്ചിട്ടുണ്ട്, അവിടുന്ന് PK Sreemathi teacher ജയിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള പല നേതാക്കന്മാരും അവിടുന്ന് AV Kunhambu അവരൊക്കെ അവിടുന്ന് ജയിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആ മണ്ഡലത്തിൽ, ആ പയ്യന്നൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഫെബ്രുവരി 4-ാം തീയതി വൈകിട്ട് ഒരു ഭൂമി കുലുക്കമുണ്ടായി എന്ന് പറയാനാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ സിപിഎമ്മിൻ്റെ ചുവന്ന കോട്ടയിൽ ഇന്നലെ വൈകിട്ടൊരു ഭൂമി കുലുക്കമുണ്ടായി. ആ ഭൂമി കുലുക്കത്തിൽ സിപിഎമ്മിൻ്റെ കണ്ണൂരിലെ ഉരുക്ക് കോട്ട, ആ ഉരുക്ക് കോട്ടയിൽ അതിഗുരുതരമായിട്ടുള്ള വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് എൻ്റെ നിരീക്ഷണം. അതിഗുരുതരമായിട്ടുള്ള, ഇനിയും വലുതാവാനിടയുള്ള വലിയ വലിയ ആഴത്തിലുള്ള വിള്ളലുകൾ സിപിഎമ്മിൻ്റെ ഉരുക്കുകോട്ടയിൽ ഇന്നലെ നടന്ന ഈ ഭൂകമ്പത്തിലൂടെ ഉണ്ടായി എന്നാണ് എൻ്റെ നിരീക്ഷണം. ആ ഭൂകമ്പത്തിൻ്റെ കാരണക്കാരൻ, ആ ഭൂകമ്പം ഉണ്ടായത് ഒരു സാധാരണ പാർട്ടി നേതാവ് ഉയർത്തിവിട്ട വിഷയങ്ങളെ തുടർന്നിട്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദീർഘകാലം പയ്യന്നൂരിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും അടുത്ത കാലം വരെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പയ്യന്നൂരിലെ വെള്ളൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ അധിവസിക്കുന്ന വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ആ സാധാരണ നേതാവ് ഉയർത്തിവിട്ട വിഷയങ്ങളാണ് ഭൂകമ്പത്തിൽ കലാശിച്ചതും സിപിഎമ്മിൻ്റെ ഏകശിലാരൂപമായിട്ടുള്ള ഉരുക്കുകോട്ടയിൽ ആഴത്തിലുള്ള വിള്ളലുകൾ വീഴ്ത്തിയത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
സുഹൃത്തുക്കളെ, നമുക്കറിയാം, ജനുവരി 23-നാണ് യഥാർത്ഥത്തിൽ ഇന്നലെ നടന്ന ഭൂകമ്പത്തിൻ്റെ വിത്തുപാകപ്പെട്ടത്. അത് ജനുവരി 23-ന്. അന്നാണ് ശ്രീമാൻ വി കുഞ്ഞികൃഷ്ണൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് ചാനലിലെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള വിനു വി ജോണിനോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ആ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2016-ലോ മറ്റോ RSSകാരാൽ കൊല്ലപ്പെട്ട ധനരാജിൻ്റെ രക്തസാക്ഷി ഫണ്ട് CPM-നകത്ത് CPM-ൻ്റെ കൂടി ഒത്താശയോടുകൂടി CPM-ൻ്റെ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന 2021 മുതൽ CPM-ൻ്റെ പയ്യന്നൂർ പിന്നെ MLA ആയിട്ടുള്ള ശ്രീമാൻ TI Madhusudan വെട്ടിച്ചതിൻ്റെ സംശയലേശമന്യുള്ള അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള കണക്കുകൾ, സംസാരിക്കുന്ന കണക്കുകൾ, സംസാരിക്കുന്ന തെളിവുകൾ ആണ് ജനുവരി 23-ന് വിനു വി ജോണുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൽ ശ്രീമാൻ വി കുഞ്ഞികൃഷ്ണൻ വെളിപ്പെടുത്തിയത്. അത് സാധാരണ ഒരാരോപണം പോലെ ആയിരുന്നില്ല. കാരണം പച്ചയായിട്ടുള്ള കണക്കുകളാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അതൊക്കെ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് കണക്കുകളായിരുന്നുകൊണ്ട് CPM ഒന്ന് ഞെട്ടി. അതിനെ തുടർന്ന് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി KK Ragesh വന്നൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ നടത്തിയതോടുകൂടി സ്ഥിതി ആകെ വഷളായി, ആകെ സങ്കീർണമായി. കാരണം കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ കണക്കുകൾ മുഴുവൻ സത്യത്തിൻ്റെ കണക്കുകളായിരുന്നു, യാഥാർത്ഥ്യത്തിൻ്റെ കണക്കുകളായിരുന്നു. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് നടന്ന സംഭവങ്ങളായിരുന്നു. വലിയൊരു തീവെട്ടിക്കൊള്ള, ഒരു രക്തസാക്ഷിയുടെ പേരിൽ നടന്ന ഫണ്ട് വെട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് വി കുഞ്ഞികൃഷ്ണൻ വിനു വി ജോണിനോട് ആ അഭിമുഖത്തിൽ പറഞ്ഞത്. അതിനെയൊന്നും സാധൂകരിക്കാൻ രാജേഷിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കൂടുതൽ എക്സ്പോസ്ഡായി, വിവസ്ത്രരായി CPM. പിന്നെ പത്രസമ്മേളനം അവസാനിച്ചത് ഇത് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ടാണെങ്കിലും ഇത് രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ച ഫണ്ടാണെങ്കിലും അതിൻ്റെ വിശദാംശങ്ങൾ പൊതുമണ്ഡലത്തോട് പറയാൻ തങ്ങൾക്ക് താല്പര്യമില്ല. അത് പാർട്ടിക്കകത്ത് പറഞ്ഞുകൊള്ളാം, പാർട്ടിക്കകത്തെല്ലാം പറഞ്ഞ് തീർത്തതാണ്. അത് വി കുഞ്ഞികൃഷ്ണൻ കൂടെ ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വി കുഞ്ഞികൃഷ്ണൻ ശത്രുക്കളുടെ കോടാലി കൈയായി വന്നതാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അതിനൊന്നും പൊതുമണ്ഡലത്തിലൊന്നും ഒരു സാധൂകരണവും ലഭിച്ചില്ല. പൊതുമണ്ഡലത്തിൽ ഒരു വിശ്വാസ്യതയും ലഭിച്ചില്ല. പൊതുമണ്ഡലത്തിൽ എന്ന് മാത്രമല്ല, പാർട്ടി അണികളിൽ പോലും ഒരു വിശ്വാസ്യതയും അത് സംബന്ധിച്ച് ലഭിച്ചില്ല. അതിനെ തുടർന്ന് പാർട്ടി യോഗങ്ങളൊക്കെ കൂടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി. എന്നാൽ വി കുഞ്ഞികൃഷ്ണൻ താൻ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊതുമണ്ഡലത്തിന് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്നു. താൻ 4 വർഷക്കാലം, 5-6 വർഷക്കാലം പാർട്ടിയെ ഇത് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഈ കണക്കുകൾ പാർട്ടിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. പാർട്ടി അംഗീകരിച്ചില്ല. പാർട്ടി TA മധുസൂദനോടൊപ്പം നിന്നു. അതുകൊണ്ടാണ് ഇത് പൊതുജനങ്ങളോടും പാർട്ടി അണികളോടും പരസ്യമായി പറയാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞികൃഷ്ണൻ നെഞ്ചു വിരിച്ച് പൊതുമണ്ഡലത്തിന് മുന്നിൽ നിന്നു.
അതിനെ തുടർന്ന് പാർട്ടി അറിയാമല്ലോ, പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ചെയ്യുക എന്നറിയാമല്ലോ. പാർട്ടി എടുത്ത നിലപാട് എന്താണെന്നുള്ളത് സംബന്ധിച്ച് പാർട്ടി 3-ാം തീയതി 4-ാം തീയതി മറ്റോ അവിടുന്ന് ഒരു ജാഥ തുടങ്ങിയിട്ടുണ്ട്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ. ആ ജാഥയ്ക്ക് നേതൃത്വം നൽകുന്ന MV Govindan തന്നെ പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
ഇങ്ങനെ സ്വന്തം ജീവിതരക്തം കൊണ്ട് പടുത്തുയർത്തിയ ഒരു പാർട്ടിയും പ്രസ്ഥാനവും ഈ കേരളത്തിലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള, ജനസ്വാധീനമുള്ള നാടായിട്ട് ഈ കേരളത്തിലെ ഒന്നാമത്തെ മണ്ഡലമായി പയ്യന്നൂർ മണ്ഡലത്തെ അങ്ങനെയാണ് രൂപപ്പെടുത്തിയത് എന്ന കാര്യം ചരിത്രത്തിന്റെ ഭാഗമായി നല്ല നെഞ്ചൂപ്പോടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലാക്കാനാവണം. ആ പ്രസ്ഥാനത്തെ തകർക്കാൻ ബൂർഷ്വാ മാധ്യമങ്ങളുമായി ചേർന്ന്, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഏഷ്യാനെറ്റുമായിട്ട് ചേർന്ന് കാര്യങ്ങളെല്ലാം പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തതും പരിഹരിച്ചതുമായ കാര്യങ്ങളെല്ലാം വീണ്ടും പറഞ്ഞ് ഈ പാർട്ടിയെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഈ ഘട്ടം വരുമ്പോൾ പാർട്ടി ആകെ ഒറ്റക്കെട്ടായി ജനങ്ങളെ കാണുന്നതിന് വേണ്ടി ഗൃഹസന്ദർശന പരിപാടി നടത്തണമെന്ന് തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോയപ്പോഴാണ് ഇവരെല്ലാം ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം ഉപയോഗിച്ച് പാർട്ടിക്കെതിരായി പി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർ രംഗത്തേക്ക് വന്നത്. ഈ പാർട്ടി ഒറ്റ മനസ്സോടെ ഈ കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ വർഗീയ ശക്തികൾക്കുമെതിരായി, പിന്തിരിപ്പൻ ശക്തികൾക്കെതിരായി, അവരുടെ എല്ലാം കടന്നാക്രമങ്ങൾക്ക് മുമ്പിൽ ചെറുത്ത് മുമ്പോട്ടേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ പയ്യന്നൂരിൽ വി കുഞ്ഞികൃഷ്ണനെ പോലൊരാൾ പാർട്ടിയുടെ ശത്രുപക്ഷത്ത് നിന്ന് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ നിലപാടുകൾ മറന്ന് ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒപ്പം ഒറ്റുകാരനെ പോലെ മുന്നോട്ടേക്ക് വന്നാൽ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ സ്വീകരണമെന്ന് സഖാക്കൾ മറക്കണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടന്ന എല്ലാ ഘട്ടത്തിലും ഇതാണ് അനുഭവം. ഒരു ഫുട്ബോൾ പന്ത് പോലെയാണ്. ആ പന്തിനെ എത്ര ശക്തിയായിട്ട് അടിക്കുന്നുവോ അത്രയും അത് മുന്നോട്ടേക്ക് കുതിക്കുകയാണ് ചെയ്യുക എന്ന ചരിത്രാവബോധം വേണം. കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ കുറച്ച് ദിവസം എന്തോ മുൻകൈ നേടിയിരിക്കുന്നു എന്നുള്ള ധാരണയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയത്. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളും, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ച കോടാലി കയ്യായി നിലകൊണ്ട ആളുകളും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് വലിച്ചെറിയപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം മറക്കണ്ട. അത് കുഞ്ഞീഷനും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി ബൂർഷ്വാ മാധ്യമ ശൃംഖലകളുമായിട്ട് ഐക്യപ്പെട്ട് തൽക്കാലം കുറച്ച് ആശ്വാസമെല്ലാം കിട്ടുമെങ്കിലും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ തന്നെയാണ് അവരുടെ സ്ഥാനമെന്ന കാര്യത്തിൽ തർക്കമില്ല. കമ്മ്യൂണിസ്റ്റ് ജീവിതം അവസാനിപ്പിച്ച് ബൂർഷ്വാസിയോടൊപ്പം അവസരവാദപരമായ നിലപാട് സ്വീകരിച്ച് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഈ നിലപാടിന് ജനങ്ങൾ കൃത്യമായ മറുപടി നൽകുമെന്ന കാര്യത്തിലും ആർക്കും സംശയമുണ്ടാവേണ്ടതില്ല. പയ്യന്നൂർ പോലെയുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ അതിന്റെ കോടാലി കൈയായി വി കുഞ്ഞികൃഷ്ണനെ ഉപയോഗപ്പെടുത്തി ഈ പാർട്ടിയെ തകർക്കാനാവുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ മാധ്യമ ശൃംഖലയുടെയും ഭാഗമായിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, അതിനൊന്നും കീഴടങ്ങാൻ മനസ്സുള്ള നാടല്ല പയ്യന്നൂര് എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട.
സുഹൃത്തുക്കളെ, MV Govindan പറഞ്ഞത് കേട്ടല്ലോ. എൻ്റെ കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ശത്രുക്കളുടെ കോടാലിക്കൈ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എന്തായാലും MV ഗോവിന്ദന്റെ ജാഥ വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് കോൺഗ്രസ്സുകാരും BJPക്കാരും പിന്നെ ഈ TI മധുസൂദന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയപ്പോൾ CPMന്റെ ഗുണ്ടകൾ അവരെ ക്രൂരമായി മർദ്ദിച്ചു. ആ മർദ്ദനം ഒക്കെ നടന്നതിനെ തുടർന്ന് പയ്യന്നൂരിലെ ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള സന്തോഷ് കുമാർ അദ്ദേഹം ഉയർത്തിയ ഒരു വെല്ലുവിളിയുണ്ട്, ഒരു ഭീഷണിയുണ്ട്, ഒരു കൊലവിളിയുണ്ട്. അത് നമുക്കിനിയൊന്ന് കേൾക്കാം.
സാമ്പിൾ വെടിക്കെട്ടിന് മുന്നിലുള്ള ഒരു സൂചനയാണ്. വെടിക്കെട്ടിന് മുമ്പ് ഒരു വാണം മേലോട്ട് വിടുന്നത് പോലുള്ള ഒരു സൂചന മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇതാ ഏതോ ഒരാൾ ഒരു ചാനൽ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് ഇതാ CPM-നെതിരായിട്ട് MLA-ക്കെതിരായിട്ട് MLA ഓഫീസിലേക്ക് ഇതാ കൊടിയും പിടിച്ചിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതാ മുന്നോട്ട് വന്നാൽ ഇതാ നിങ്ങൾ നിങ്ങളുടെ തടി കാക്കേണ്ടി വരും എന്നേ ഞങ്ങൾക്ക് കാര്യത്തിൽ പറയാനുള്ളൂ.
സുഹൃത്തുക്കളെ, കൊലവിളിയെക്കുറിച്ച് കേട്ടല്ലോ. സാമ്പിൾ വെടിക്കെട്ട് എന്നാണ് പറഞ്ഞത്. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ നമ്മൾ കേട്ടു. അതിനെ തുടർന്ന് കുഞ്ഞികൃഷ്ണ വീടിൻ്റെ മുന്നിൽ ഒരു 10-12 പാർട്ടിക്കാരെന്ന് പറയുന്ന ഗുണ്ടകളൊക്കെ ഉൾപ്പെടെയുള്ളവർ ഒന്ന് പടക്കം പൊട്ടിച്ചു. കുഞ്ഞികൃഷ്ണനോടൊപ്പം നിൽക്കുന്ന ഒരു സഖാവിൻ്റെ, ഒരു പാർട്ടി സഖാവിൻ്റെ ബൈക്ക് കത്തിച്ചു. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അപ്പോൾ ഇവരെ പ്രകോപിപ്പിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞികൃഷ്ണൻ ഈ പറഞ്ഞതുപോലെ പിന്തിരിഞ്ഞ് വാലും ചുരുട്ടി ഓടാതെ താൻ പറഞ്ഞത് സത്യമാണ്, താൻ പറഞ്ഞത് കണക്കുകളാണ്, താൻ പറഞ്ഞത് സംശയലേശമന്യുള്ള വസ്തുതകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നെഞ്ചുവിരിച്ച് നിന്നാണ് ഇവരെ പ്രകോപിതരാക്കിയത്. എന്ന് മാത്രമല്ല, കുഞ്ഞികൃഷ്ണൻ ഒരു പുസ്തകവും കൂടി എഴുതുന്നു എന്നുള്ള വിഷയവും അതിനുള്ളിൽ പുറത്തു വന്നു. അണികൾ നേതൃത്വത്തെ തിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 100 പേജിൻ്റെ പുസ്തകം എഴുതുന്നുണ്ടെന്നും ആ പുസ്തകത്തിൽ ഈ കണക്കുകളെല്ലാം അടങ്ങിയിട്ടുണ്ടെന്നും അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൂടി പാർട്ടി ആകപ്പാടെ വിറളി പിടിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം.
അതിനെ തുടർന്ന് കുഞ്ഞികൃഷ്ണൻ പുസ്തക പ്രകാശനം ആദ്യം 31-ാം തീയതി മറ്റോ തീരുമാനിച്ചിരുന്നു. അന്ന് ഈ പറഞ്ഞതുപോലെ അത് അലങ്കോലപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അദ്ദേഹം വളരെ ബുദ്ധിപരമായി ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹം പോലീസ് സംരക്ഷണത്തിനുള്ള ഒരു ഉത്തരവ് മേടിച്ചു. അതിനെ തുടർന്ന് പിന്നെ പുസ്തക പ്രകാശനം ഫെബ്രുവരി 4-ന് അവിടെ ഗാന്ധി എന്തോ സ്മാരക എന്തോ ഒരു പിന്നെ ഒരു പിന്നെ പൊതുയോഗം നടക്കുന്ന ഒരു ഗ്രൗണ്ടുണ്ട്, അവിടെ വെച്ച് ഫെബ്രുവരി 4-ന് നടത്താൻ തീരുമാനിച്ചു. സുഹൃത്തുക്കളെ, അത് നടത്താൻ തീരുമാനിച്ചപ്പോൾ അത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് CPM എല്ലാ ശ്രമങ്ങളുമായി രംഗത്തിറങ്ങി. കുഞ്ഞികൃഷ്ണനെ വ്യക്തിഗതമായി തേജോവധം ചെയ്യുന്ന നിലയിലുള്ള വലിയ പ്രചരണം സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കൂടി അവർ നടത്തി. ഏറ്റവും അവസാനമായപ്പോഴത്തേക്കും തലേദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് പരിപാടി മാറ്റിവെച്ചു എന്നും പറഞ്ഞിട്ട് വലിയ പ്രചരണം അവർ നടത്തി. പക്ഷേ ഇതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് കുഞ്ഞികൃഷ്ണൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. അങ്ങനെ ഫെബ്രുവരി 4-ന് വൈകിട്ട് ഈ യോഗം അവിടെ നടക്കും എന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. യോഗം തുടങ്ങുന്നതിന് അരമുക്കാൽ മണിക്കൂർ മുമ്പ് വരെ എനിക്കൊക്കെ തന്നെ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം CPM ആണല്ലോ, എന്ത് പണിയും നടത്തും ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ യോഗം പരാജയപ്പെടുമോ എന്നുള്ള ആശങ്കയൊക്കെ എന്നെ സംബന്ധിച്ചും ഉണ്ടായിരുന്നു. എന്തായാലും യോഗം നടക്കുന്നതിന് അരമുക്കാൽ മണിക്കൂർ മുമ്പ് നോക്കുമ്പോഴത്തേക്കൊന്നും ആ ഗ്രൗണ്ടിലൊന്നും വലിയ തോതിൽ ആളുകളെ ഒന്നും കണ്ടില്ല. പക്ഷേ പിന്നീട് എന്താ കണ്ടെന്നറിയാമോ സുഹൃത്തുക്കളെ? പിന്നീട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ആ ഗ്രൗണ്ടിലേക്കൊരു കുത്തൊഴുക്കായിരുന്നു. ജനനിബിഡമായിട്ടാണ് ആ യോഗം അവിടെ നടന്നത്. ഇടത് നിരീക്ഷകൻ ആയിട്ടുള്ള ശ്രീമാൻ ജോസഫ് സി മാത്യു സർ MN വിജയന്റെ മകൻ അനിൽകുമാറിന് പുസ്തകം കൈമാറിക്കൊണ്ടാണ് ആ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത്. ഏതാണ്ടൊരു 3000-ത്തോളം ആളുകൾ, ആലോചിച്ച് നോക്കണം, പയ്യന്നൂരാണെന്ന് ഓർക്കണം. CPMന്റെ സമഗ്രാധിപത്യമുള്ള സ്ഥലമാണ് പയ്യന്നൂരെന്ന് ഓർക്കണം. ആ പയ്യന്നൂരിൽ കുഞ്ഞികൃഷ്ണനെ കേൾക്കാൻ ഏതാണ്ട് 3000-ലധികം ആളുകൾ പയ്യന്നൂരിൽ വന്നു. കുഞ്ഞികൃഷ്ണൻ തൻ്റെ പുസ്തകത്തിൻ്റെ 2000 കോപ്പിയാണ് അടിച്ചത്. അത് യോഗം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ആ പുസ്തകം വിറ്റ് തീർന്നു സുഹൃത്തുക്കളെ. എനിക്കൊരു കോപ്പി കിട്ടാൻ തന്നെ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി. എൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള പിന്നെ സബു അപ്പുക്കുട്ടൻ ആണ് എനിക്കിപ്പോൾ ഒരു പുസ്തകം എനിക്കിപ്പം സ്പീഡ് പോസ്റ്റിൽ അയച്ചതെന്നായിട്ട് എന്നോടിപ്പോൾ പറഞ്ഞു. എന്തായാലും ജനനിബിഡമായിരുന്നു. ഏതാണ്ട് 10-3000 ആളുകൾ അവിടെ വന്ന് കുഞ്ഞികൃഷ്ണൻ കേട്ടു. കുഞ്ഞികൃഷ്ണൻ ഹ്രസ്വമായിട്ടുള്ളൊരു പ്രസംഗം അവിടെ നടത്തി. അതിൻ്റെ ചെറിയ ഒരു ഭാഗം നമുക്ക് ഒന്ന് കേൾക്കാം.
ഇതെല്ലാം അവതരിപ്പിച്ചാൽ പാസാക്കി പോകാൻ സാധിക്കുന്ന ഒരു സെക്രട്ടറി വേണം എന്ന് അയാൾ നേരത്തെ കരുതിയിരുന്നു. അതുകൊണ്ടാണ് 2017 കരിവള്ളൂർ സമ്മേളനത്തിൽ അയാളുടെ പിൻഗാമിയായി KP മധുവിന്, ആ KP മധു കട്ടിട്ടുണ്ട് ഈ രക്തസാക്ഷി ഫണ്ട്. KP മധു എനക്കെതിരെ കേസ് കൊടുക്കട്ടെ. കേസിനെ കുറിച്ച് പലരും പറയുന്നുണ്ടല്ലോ. KP മധു എനക്കെതിരെ കേസ് കൊടുക്കട്ടെ, ഈ രക്തസാക്ഷി ഫണ്ട് കട്ടിട്ടുണ്ട് ഈ KP മധു. ഇത് വെല്ലുവിളിയൊന്നല്ല.
നിങ്ങൾ അങ്ങനെ ഒരു സംവാദത്തിന് തയ്യാറാകണമെന്ന് അവരോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ആരുടെ മുമ്പിലും ഈ കണക്കുകൾ ബോധ്യപ്പെടുത്താൻ എനിക്ക് ഒരു രേഖ ആവശ്യമില്ല ഈ കാര്യങ്ങൾ പറയാൻ.
സുഹൃത്തുക്കളെ കേട്ടല്ലോ, ആത്മവിശ്വാസത്തോടുകൂടി, ആത്മവിശ്വാസം തുളുമ്പുന്ന മുഖത്തോടുകൂടി താൻ ശക്തമായി ഈ പ്രചരണത്തിൽ നിൽക്കും എന്ന് വി കുഞ്ഞികൃഷ്ണൻ അവിടെ പ്രഖ്യാപിച്ചു. താൻ CPM-ഉമായിട്ടൊരു പരസ്യ സംവാദത്തിന് തയ്യാറാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സ്വീകരിച്ചുകൊള്ളൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തനിക്ക് ഈ കണക്കുകളെല്ലാം മനപ്പാഠമാണ്, അതുകൊണ്ട് ഏത് സംവാദത്തിനും എവിടെയും CPM-കാരുമായിട്ട് വരാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് CPM-നെ ശുദ്ധീകരിക്കാനുള്ള തൻ്റെ പോരാട്ടം താൻ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും താൻ CPM-കാരനായി തന്നെ തുടരുമെന്നും താൻ വേറൊരു പാർട്ടിയിലേക്കും പോകില്ലെന്നും താൻ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചുവിരിച്ചു നിന്ന കുഞ്ഞികൃഷ്ണനെയാണ് നമുക്ക് പിന്നെ പയ്യന്നൂരിലെ യോഗം കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ കുഞ്ഞികൃഷ്ണൻ കണ്ണൂരിലെ ഒരു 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 ഭൂകമ്പത്തിന് കാരണക്കാരനായി മാറിയിരിക്കുകയാണ്. ആ ഭൂകമ്പം കണ്ണൂരിലെ ഏകശിലാരൂപമായിട്ടുള്ള ഉരുക്കുകോട്ടയായിട്ടുള്ള പാർട്ടിയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള വിള്ളൽ, അതിഗുരുതരമായിട്ടുള്ള വിള്ളൽ ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉണ്ണികൃഷ്ണൻ തൻ്റെ പോരാട്ടത്തിൽ ഉറച്ചു നിന്നാൽ ആ വിള്ളൽ വീണ്ടും വീണ്ടും ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതൊരു പക്ഷേ കണ്ണൂരിന് പുറത്തേക്ക് പോലും അതിൻ്റെ അനുരണനങ്ങൾ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഭാവിയിലുണ്ടായാൽ പോലും അത്ഭുതമില്ല എന്നാണ് കണ്ണൂരിൽ ഫെബ്രുവരി 4 വൈകിട്ട് പയ്യന്നൂരിൽ നടന്ന യോഗത്തിൻ്റെ വലിയ വിജയം സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.